ഏക സിവിൽ കോഡ് വിഷയത്തിൽ തെരുവിലിറങ്ങി പ്രതിഷേധം വേണ്ടെന്ന മുസ്ലിം സംഘടനകൾ. സിവിൽ കോഡിനെ എല്ലാവരും ഒന്നിച്ചു ചേർത്ത് നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാനും കോഴിക്കോട് ചേർന്ന മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി. ഇതിന്റെ മറവിൽ വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമം നടത്തുന്നവരുടെ കെണിയിൽ ആരും വീഴരുതെന്നും യോഗം മുന്നറിയിപ്പ് നൽകി.
ഏക സിവിൽ കോഡിൽ പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ തുടർച്ചയായിട്ടാണ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ വിവിധ മുസ്ലിം സംഘടനാ നേതാക്കളുടെ യോഗം ചേർന്നത്. ഇത് മുസ്ലിം വിഭാഗങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. അതുകൊണ്ട് എല്ലാ മത സംഘടനകളും ഒരുമിച്ച് പ്രതികരിക്കണമെന്നും കേന്ദ്ര സർക്കാർ നീക്കത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടണമെന്നും കോർഡിനേഷൻ കമ്മിറ്റി യോഗത്തിൽ ആവശ്യമുയർന്നു. എന്നാൽ സാമുദായിക ധ്രുവീകരണം നടത്തുന്ന തരത്തിലുള്ള സെമിനാറുകളിൽ പങ്കെടുക്കില്ലെന്നും ഇക്കാര്യത്തിൽ സിപിഎം നടത്തുന്ന നീക്കത്തെ പരോക്ഷമായി പരാമർശിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി.
ഇതൊരു പ്രത്യേക സമുദായത്തെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. നിയമപരമായിട്ട് ഇതിനെ നേരിടേണ്ടി വരും, പൊളിറ്റിക്കലായിട്ട് ഇതിനെ നേരിടേണ്ടി വരും. അതിനെല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പിന്തുണ ഇതിന് ആവശ്യമാണ്. ഈ പ്രശ്നത്തിന്റെ പേരിലൊരു മതധ്രുവീകരണം ഒരിക്കലും തന്നെ ഇവിടെ ഉണ്ടായിക്കൂടാ. ഒരു സാമുദായിക ധ്രുവീകരണം ഇവിടെ ഒരിക്കലും ഉണ്ടായിക്കൂടാ. അതിന് ഈ സമിതി അതൊരിക്കലും തന്നെ അത് അംഗീകരിക്കുന്നില്ല.
ഏക സിവിൽ കോഡ് വർഗീയ ധ്രുവീകരണത്തിനുള്ള ട്രാപ്പാണെന്നും ആ കെണിയിൽ വീഴരുതെന്നും മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. സിപിഎം നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തോട് കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചതിങ്ങനെ.
അങ്ങനെ ഒരു വിഷയം തന്നെ ഇവിടെ വിലയിരുത്തപ്പെട്ടിട്ടില്ല. അതൊക്കെ അങ്ങനെ ഒരു സെമിനാർ വരുമ്പോൾ അതിൻ്റെ സ്വഭാവം അറിഞ്ഞതിന് ശേഷം അതാത് സംഘടനകൾ ആലോചിച്ച് തീരുമാനിക്കേണ്ട വിഷയമാണത്. അതാത് സംഘടനകൾ ആലോചിക്കുക, അങ്ങനെ അതിൻ്റെ ഒരു രൂപം അറിയാതെ അങ്ങനെ ഒരു വിഷയം തന്നെ ഇവിടെ വിലയിരുത്തപ്പെട്ടിട്ടില്ല. ഈ വിഷയത്തിൻ്റെ ദേശീയ പ്രാധാന്യം കണക്കിൽ അതിൻ്റെ ഗൗരവത്തിലാണ് ഈ സമിതിയുടെ ചർച്ച മുഴുവൻ. അതുകൊണ്ട് ഫോക്കസ് മുഴുവൻ ഈ വിഷയം രാജ്യത്ത് വന്നാലുള്ള അപകടത്തിൻ്റെ മുകളിലാണ്, കേരള രാഷ്ട്രീയത്തിൻ്റെ മുകളിലല്ല.
ലീഗ് നേതാക്കൾക്ക് പുറമെ കാന്തപുരം വിഭാഗം സമസ്ത, ഇ കെ സമസ്ത, KNM, MES, Kerala മുസ്ലിം ജമാഅത്തെ തുടങ്ങി 11 സംഘടനകളുടെ പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുത്തത്. Kerala Vision News, Kozhikode.